ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും കട്ടപ്പനയിൽ നടന്നു. CSI ഗാർഡനിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ അണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനയും നിയമവും ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും അവകാശങ്ങളെപ്പറ്റി അംഗങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും സമഗ്ര പുനരധിവാസത്തിനും ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയാണ് ഓൾ കേരള വീൽചെയർ റൈറ്റ്സ് ഫെഡറേഷൻ. 250 അംഗങ്ങളുള്ള സംഘടനയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 100 പേരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 250-ലേറെ പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. കട്ടപ്പന CSI garden ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നമുക്കറിയാം, നടക്കാൻ മേലാത്ത വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന സഹോദരിമാർക്കും സഹോദരന്മാർക്കും കൊടുക്കുവാനുള്ള സാഹചര്യം ഉണ്ടായതായി ഞാൻ അതിൽ അഭിമാനിക്കുക. ഈ കഴിഞ്ഞ വർഷം 36 പേർക്കും അതിന് മുന്നിലത്തെ വർഷം 46 പേർക്കും ഈ വർഷം ഏതാണ്ട് 26 പേർക്കും അതുപോലെ SC വിഭാഗത്തിൽപ്പെട്ട പ്രത്യേകമായി നമ്മൾ മുച്ചക്ര വാഹനം കൊടുക്കുവാനുള്ള തീരുമാനമെടുത്ത് ഫണ്ട് അലോട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വരെ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ 15 പേരെ എത്തിയിട്ടുള്ളൂ. നമ്മൾ പൈസ കൊള്ളിച്ചത് ഏകദേശം 70 ലക്ഷം രൂപ മുച്ചക്ര വാഹനത്തിന് വേണ്ടി SC വിഭാഗത്തിൽപ്പെട്ടവർ കൊള്ളിച്ചിട്ടില്ല. അതിൽ 15 അപേക്ഷകൾ വന്നിട്ടുണ്ട്.
കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് KJ Benny സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി. കോതമംഗലം പീസ് വാലി ഫിനാൻസ് മാനേജർ ഷാജുദ്ദീൻ CM സംഘടനയിലെ അംഗങ്ങൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി രാജീവ് പള്ളുരുത്തി, ജില്ലാ secretary Roy Jacob, president Sabu Abraham, joint secretary Ajayan R, vice president Sonia George, Kattappana saint John's CSI പള്ളി വികാരി ഫാദർ ബിനോയ് C Jacob, Anakkara CSI പള്ളി വികാരി ഫാദർ സതീഷ് വിൽസൺ, കരുണാപുരം പള്ളി വികാരി ഫാദർ ജോർജ് കൊച്ചുപറമ്പിൽ തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് കുടുംബസംഗമം സമാപിച്ചത്. News bureau, Kattappana.